സ്വാമി ശരണം. ഇപ്പം മണ്ഡലവ്രതം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇനിയിപ്പം മകരവിളക്ക് എത്താൻ പോവുകയാണ്. അപ്പം സ്വാമി ആയി മാറുന്നവരൊക്കെ മാലയിട്ട് വ്രതമെടുത്ത് നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത് ശബരിമലയിൽ പോകണം എന്നുള്ളതാണ് നമ്മളുടെ ഒരു ആചാരം. അപ്പോൾ ഈ വ്രതമെടുക്കുന്ന സമയത്ത് നമ്മൾ കറുപ്പിടുന്നുണ്ട്, കാലിൽ ചെരുപ്പ് ധരിക്കാതിരിക്കുന്നുണ്ട്, വെജിറ്റേറിയൻ ഭക്ഷണത്തിലേക്ക് എത്തുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ പുറമേ ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ അകത്തും വലിയൊരു മാറ്റം കൊണ്ടുവരേണ്ട ഒരു സമയമാണ് ഈ മണ്ഡല വ്രതകാലം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മാലയിട്ട സ്വാമിമാർ. അല്ലെ, സ്വാമി ആയിക്കഴിഞ്ഞാൽ പിന്നെ മാ മാലയിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്വാമിമാരായിട്ട് മാറുകയാണ്. ആ സ്വാമിമാരായിട്ട് മാറുന്ന സമയത്ത് എല്ലാവരും സ്വാമി എന്നും പറഞ്ഞുകൊണ്ടാണ് അഭിസംബോധന ചെയ്യുന്നത്. ആ സ്വാമി എന്നും പറഞ്ഞുകൊണ്ട് അഭിസംബോധന ചെയ്യാൻ കാരണം എൻ്റെ ഉള്ളിലുള്ള അതേ ചൈതന്യം തന്നെയാണ് മറ്റേ ആളിലും എന്നുള്ളൊരു ഭാവത്തോടു കൂടിയിട്ട് പറയുമ്പോഴാണ് ആ സ്വാമി എന്നുള്ള വിളിക്ക് ഒരു ആത്മാർത്ഥത വരുന്നത്. ഇപ്പോൾ സ്വാമി എന്നും പറഞ്ഞുകൊണ്ട് ചീത്ത വിളിക്കുന്നതിൻ്റെ വിളിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ സ്വാമി ആണെന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്നാണ്. അപ്പോൾ ഞാൻ പണ്ട് മലപ്പുറത്ത് പോയ സമയത്ത് അവിടെ ഈ വടക്കൻ കേരളത്തിലുള്ള ഒരു സമ്പ്രദായമാണ് ഈ അയ്യപ്പൻ ചാട്ടം എന്നും പറഞ്ഞുകൊണ്ടൊരു പരിപാടിയുണ്ട്. വളരെ മനോഹരമായിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. അപ്പം ഇത് അമ്പലത്തിലെ എല്ലാവരും ഈ മാലയിട്ട എല്ലാവരും നൃത്തം വെക്കുന്നൊരു ചടങ്ങാണ്. ആ പാട്ടിൻ്റെയൊക്കെ കൂട്ടത്തിൽ അയ്യപ്പ തിന്തകത്വവും സ്വാമി തിന്തകത്വവും പറയുന്നുണ്ട്. ഈ അയ്യപ്പ തിന്തകത്വവും തന്നെ പേട്ടതുള്ളലിൻ്റെ സമയത്തും പറയുന്നുണ്ട്, അയ്യപ്പ തിന്തകത്വവും സ്വാമി തിന്തകത്വവും. അപ്പോൾ അത് തുടങ്ങിയത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യപ്പൻ നിൻ്റെ അകത്ത് സ്വാമി നിൻ്റെ അകത്ത്, അതങ്ങോട്ട് പറഞ്ഞു പറഞ്ഞ് സ്പീഡിലായപ്പോഴാണ് ഈ അയ്യപ്പ തിന്തകത്വവും സ്വാമി തിന്തകത്വവും ആയെന്നാണ്. അപ്പം നമ്മൾ മലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് മാലയിട്ട് കഴിയുമ്പോൾ നമ്മളെല്ലാവരും സ്വാമിമാരായിട്ട് മാറുകയാണ്, എല്ലാവരും ഈശ്വരന്മാരായിട്ട് ഉയരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഉള്ളിലുള്ള സ്വാമി തന്നെയാണ് നിൻ്റെ ഉള്ളിൽ. അവിടെ പിന്നെ ഭേദങ്ങളൊന്നുമില്ല. ഭേദങ്ങളില്ലാത്തടത്ത് പിന്നെ തർക്കങ്ങളില്ല, പ്രശ്നങ്ങളില്ല, അവിടെ പിന്നെ സ്നേഹം മാത്രമേ ഉള്ളൂ. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരുടെ കുറ്റങ്ങളൊക്കെ നമ്മൾ ക്ഷമിച്ചു കൊടുക്കാറുണ്ടല്ലേ, അവരോട് നമുക്ക് എപ്പോഴും സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞതുപോലെ സ്വാമിയായി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരെയും സ്വാമിയായിട്ടാണ് കാണുന്നത്, എല്ലാവരെയും എൻ്റെ ഭാഗം തന്നെയായിട്ടാണ് കാണുന്നത്, എല്ലാവരെയും അയ്യപ്പനായിട്ടാണ് കാണുന്നത്. ആ ഒരു ആന്തരികമായിട്ടുള്ള ഒരു മാറ്റവും കൂടി ഉണ്ടാകുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിലുള്ള ഒരു സ്വാമിയായിട്ട് മാറുന്നത്. ബാക്കിയുള്ള പുറമേയുള്ള ആചാരങ്ങൾ മാത്രമാണ്. ഇപ്പോൾ നമ്മൾ ശബരിമലയിൽ കയറ്റമൊക്കെ കയറി അവിടെ എത്തിക്കഴിയുമ്പോൾ ഒരുപാട് കഷ്ടപ്പാടുകളൊക്കെ സഹിച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ മനസ്സൊക്കെ ഭയങ്കര അസ്വസ്ഥമാകും. ആ സമയത്ത് നമ്മൾ അവിടെ ഉന്തിലും തള്ളിലും ഒക്കെ പെടുമ്പോൾ അതിഭയങ്കരമായിട്ടുള്ള ദേഷ്യവും സങ്കടവും ഒക്കെ വരാറുണ്ടല്ലേ. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലെ സ്വാമിയെ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ആദ്യം നമുക്ക് കാണണം, നമ്മളതിന് വേണ്ടിയിട്ട് ഷോർട്ട് കട്ടുകൾ നോക്കുന്നു. ബാക്കിയുള്ള സ്വാമിമാരെ ഉന്തിത്തള്ളി മറിച്ചിട്ടാണെങ്കിലും നമ്മൾ സ്വാമിയെ കാണുന്നു. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിലുള്ള ഒരു സ്വാമി അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള ഒരു അയ്യപ്പനെന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. ആ ശാന്തതയും സമാധാനവും സ്നേഹവും ഉള്ളിൽ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിലുള്ള ഒരു സ്വാമിയായിട്ട്, ഒരു അയ്യപ്പനായിട്ട് മാറുന്നത്, അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള ഒരു ഭക്തനായിട്ട് മാറുന്നതെന്നാണ്. അപ്പം ഈ ഒരു ആന്തരികമായിട്ടുള്ള ഒരു മാറ്റം കൂടി നാൽപ്പത്തൊന്ന് ദിവസം കൊണ്ട് നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ വ്രതം കൊണ്ട് സാധിക്കണം. അത് പലപ്പോഴും നമ്മൾ കാണുമ്പോൾ ഒരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യം, മാല അഴിച്ചു കഴിഞ്ഞാൽ ഉടനെ ഏതെങ്കിലും ഒരു ബാറിലേക്ക് ഓടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെൻഡൻസിയുമായിട്ടാണ് മിക്കവാറുമുള്ള സൗമാരൊക്കെ തിരിച്ചു വരുന്നത്. അതുവരെ പിടിച്ചു വെച്ചതെല്ലാം മലപൊട്ടി ഒഴുകുന്നത് പോലെ പുറത്തേക്ക് ഒഴുകുന്ന ഒരു കാഴ്ചയാണ്.
അപ്പം അങ്ങനെയല്ല ശരിക്കും വേണ്ടത്. നമ്മളുടെ ജീവിതത്തിൽ മൂലമായിട്ടുള്ള ഒരു മാറ്റം, ആ സ്നേഹം, ആ ശുദ്ധതയൊക്കെ അത് ജീവിതകാലം മുഴുവൻ കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശീലനം എന്നുള്ള രീതിയിലാണ് ശരിക്കും ഈ മണ്ഡലവ്രതം എടുക്കേണ്ടത്. അത് വെറും പുറമേ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആചാരം മാത്രമല്ല, നമ്മുടെ ഉള്ളിലെ സ്നേഹം ഏറ്റവും ഉയർന്ന രീതിയിൽ കൊണ്ടുവരാനും എൻ്റെ ചൈതന്യം തന്നെയാണ് ഈ ലോകം നിറഞ്ഞു നിൽക്കുന്നതെന്നുള്ള സത്യത്തിലേക്ക് ഉയരാനും വേണ്ടിയിട്ടും കൂടിയാണ് ഈ മണ്ഡലകാലത്തെ വ്രതം നമ്മളെ സഹായിക്കേണ്ടത്. അപ്പോൾ ഇത് തന്നെ എല്ലായിടത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നാരദ ഭഗവാനാണ് നാരദ ഭക്തിസൂത്ര എന്നും പറഞ്ഞുകൊണ്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു ഉപനിഷത്ത് രചിച്ച ആൾ. അപ്പോൾ ഈ നാരദ ഭക്തിസൂത്രയിലെ മുഴുവനും ഭക്തിയെക്കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേ നാരദൻ തന്നെ ഒരിക്കൽ ഭഗവാൻ കൃഷ്ണൻ്റെ അടുത്ത് ചെന്നു. കൃഷ്ണൻ്റെ അടുത്ത് ചെന്നിട്ട് അദ്ദേഹത്തിനോട് ചോദിച്ചു, ഭഗവാനെ ഏറ്റവും വലിയ ഭക്തനാരാണ് അങ്ങയുടെ? അപ്പം ഇദ്ദേഹം പ്രതീക്ഷിച്ചിരിക്കുന്ന ഉത്തരം അത് നാരദ മഹർഷിയാണെന്നുള്ള കാര്യം കൃഷ്ണൻ പറയണം എന്നുള്ളതാണ്. കാരണം നാരദ മഹർഷി ഇരുപത്തിനാല് മണിക്കൂറും നാരായണ നാരായണ പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. പക്ഷേ ഈ ചോദ്യം കേട്ടിട്ടും ഭഗവാൻ കൃഷ്ണൻ അത് കേൾക്കാത്ത രീതിയിൽ ഇരുന്നു എന്നാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ നാരദ മഹർഷി വീണ്ടും ചോദിച്ചു, ഭഗവാനെ അങ്ങയുടെ ഏറ്റവും വലിയ ഭക്തനാരാണ്? വന്നിട്ടും ഭഗവാൻ ശ്രദ്ധിക്കാത്ത രീതിയിലിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരിക്കൽ കൂടി ചോദിച്ചു, ഭഗവാൻ അങ്ങയുടെ ഏറ്റവും വലിയ ഭക്തനാരാണ്? അപ്പോൾ പറഞ്ഞു, അത് വൃന്ദാവനത്തിലെ ഗോപികമാരാന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നാരദ മഹർഷി തകർന്നുപോയി. അദ്ദേഹം വിചാരിച്ചുകൊണ്ടിരുന്ന അദ്ദേഹമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭക്തനാണ്. ഈ ഗോപികമാരുടെ പ്രത്യേകതകൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹം വൃന്ദാവനത്തിലേക്ക് ചെന്നു. വൃന്ദാവനത്തിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഗോപികമാരെല്ലാവരും അവരുടേതായിട്ടുള്ള ജോലികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെ ഭർത്താവിനെ നോക്കുന്നുണ്ട്, മക്കളെ നോക്കുന്നുണ്ട്, വീട്ടിലെ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പശുവിനെ കുളിപ്പിക്കുന്നുണ്ട്, പശുവിനെ കറക്കുന്നുണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള ജോലികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വളരെ സന്തോഷത്തിലുമാണ്, സമാധാനത്തിലുമാണ്. പക്ഷെ ആരും നാരായണനെ ഒന്നും എപ്പോഴും വിളിക്കുന്നൊന്നും കാണുന്നുമില്ല. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ തിരിച്ച് നാരദ മഹർഷി ഭഗവാൻ കൃഷ്ണൻ്റെ അടുത്ത് വന്നു. കൃഷ്ണൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഭഗവാനെ ഞാൻ ഈ അങ്ങേ നാരായണ നാരായണ ഒക്കെ എപ്പോഴും വിളിക്കുന്നുണ്ടല്ലോ, പക്ഷെ അവരാരും അങ്ങയുടെ പേര് ഒന്ന് ഉച്ചരിക്കുന്ന പോലും ഞാൻ കാണുന്നില്ല. പിന്നെ എങ്ങനെയാണ് അവരൊക്കെ അങ്ങയുടെ ഏറ്റവും വലിയ ഭക്തന്മാരായിട്ട് മാറുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ ഭഗവാൻ ഒരു പുഞ്ചിരിയോട് കൂടിയിട്ട് ഒരു കുടമെടുത്തു. ആ കുടത്തിലെ തുളുമ്പ് എണ്ണ നിൽക്കുകയാണ്. അതെടുത്ത് ഭഗവാൻ നാരദ മഹർഷിയുടെ തലയിൽ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, അങ്ങ് ഒരു തുള്ളി എണ്ണ പോലും തുളുമ്പിപ്പോകാതെ ഈ കൊട്ടാരത്തിനെ ഒന്ന് ചുറ്റിയിട്ട് ഈ എണ്ണയായിട്ട് ഇവിടെ തിരിച്ചു വരണം എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങേ ഏറ്റവും നല്ല വലിയ ഭക്തനായിട്ട് അംഗീകരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ നാരദ മഹർഷി ഒന്ന് ബാലൻസ് പോയാൽ അന്നേരം എണ്ണ പോകും. നിരപ്പായിട്ടുള്ള തറയല്ല, അദ്ദേഹം വളരെ സൂക്ഷിച്ച് നടന്ന് പ്രദക്ഷിണം വെച്ചിട്ട് ഒരു തുള്ളി എണ്ണ പോലും കളയാതെ നാരദ മഹർഷി തിരിച്ച് ഭഗവാൻ കൃഷ്ണൻ്റെ മുമ്പിലെത്തി. എന്നിട്ട് വിജയഭാവത്തിൽ ആ കുടം പതിയെടുത്ത് താഴെ വെച്ചു. എന്നിട്ട് പറഞ്ഞു, ഭഗവാൻ ഞാൻ നോക്കൂ, ദേ ഒരു തുള്ളി എണ്ണ പോലും കളയാതെയാണ് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പം ഭഗവാൻ ഒന്ന് ചിരിച്ചു. എന്നിട്ട് ചോദിച്ചു, ഈ ഇത്രയും നടന്ന സമയത്ത് അങ്ങ് എത്ര പ്രാവശ്യം എൻ്റെ നാമം ഉച്ചരിച്ചു, എത്ര പ്രാവശ്യം എന്നെക്കുറിച്ചിട്ട് ആലോചിച്ചെന്ന് ചോദിച്ചു. അപ്പോഴാണ് നാരദ മഹർഷിക്ക് ഒരു കാര്യം മനസ്സിലായത്. ഈ എണ്ണയായിട്ട് നടക്കുന്ന സമയത്ത് ഒരു നിമിഷം പോലും കൃഷ്ണനെ കുറിച്ചിട്ട് ചിന്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. ഭഗവാന്റെ നാരായണൻ എന്നുള്ള നാമം ചൊല്ലാനും അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എണ്ണ താഴെ പോകാതെ ഇരിക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിലായിരുന്നു. അപ്പോൾ കൃഷ്ണ ഭഗവാൻ പറഞ്ഞു, ഭഗവാനെ അങ്ങൊരു കാര്യം മനസ്സിലാക്കണം, അവിടെ ഗോപികമാർ അവരുടെ എല്ലാ കർമ്മങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഭാര്യ എന്നുള്ള നിലയിൽ, അമ്മ എന്നുള്ള നിലയിൽ, അങ്ങനെ എല്ലാ രീതിയിലുമുള്ള നിലയിൽ എല്ലാ കർമ്മങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലൊക്കെ അവരുടെ മനസ്സ് പൂർണ്ണമായിട്ടും എന്നിൽ അർപ്പിതമായിട്ടാണ് ഇരിക്കുന്നത്. എന്നെക്കുറിച്ചിട്ടുള്ള ചിന്ത ഒരു നിമിഷം പോലും അവരുടെ മനസ്സിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നില്ല. അപ്പോൾ അങ്ങ് തന്നെ പറയൂ, ആരാണ് ഏറ്റവും വലിയ ഭക്തൻ? ഇത് നമുക്ക് വലിയൊരു സന്ദേശമാണ് തരുന്നത്. കാരണം നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിന് മുമ്പിൽ ചെല്ലുമ്പം കാണിക്കാനുള്ളതല്ല ഭക്തി. മുഴുവൻ സമയവും ഈശ്വരനെക്കുറിച്ചിട്ടുള്ള ചിന്ത, നമ്മളുടെ നമ്മൾ വിശ്വസിക്കുന്ന ആ ശക്തിയെക്കുറിച്ചിട്ടുള്ള ചിന്ത, അത് എല്ലാ സമയവും നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലാണ് നമ്മൾ ഭക്തനായിട്ട് മാറുന്നത്. എല്ലാവരും എൻ്റെ ഉള്ളിൽ, അതായത് ഗോപികമാരുടെ മനസ്സിൽ മുഴുവൻ സമയവും ഈ ഭഗവാൻ നിറഞ്ഞു നിൽക്കുകയാണെന്നാണ്. മുഴുവൻ സമയവും, അതില്ലാതൊരു സമയം പോലും അവരുടെ ഉള്ളിലുണ്ടായിരുന്നില്ല. മുഴുവൻ സമയം കൃഷ്ണനുമായിട്ട് അവർ പങ്കിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് മാലയിട്ട് കഴിയുമ്പോഴും നമ്മളെ മുഴുവൻ സമയം അയ്യപ്പനുമായിട്ട് പങ്കുവെക്കുന്ന ഒരു സമയമാണ്. അയ്യപ്പ സ്വാമി എന്ന് പറഞ്ഞാൽ സ്നേഹസ്വരൂപനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഭാവം പൂർണ്ണമായിട്ടും നമ്മൾ ആ വ്രതത്തിലിരുന്ന് കഴിയുമ്പോൾ പൂർണ്ണമായിട്ടുമുള്ള ആ ക്ഷമിച്ചു കൊടുക്കലിലും പൂർണ്ണമായിട്ടുള്ള ത്യാഗത്തിലും പൂർണ്ണമായിട്ടുള്ള ആ സ്നേഹത്തിൽ ഇരുന്ന് കഴിയുമ്പോൾ കർമ്മങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് ഈ മണ്ഡലകാലത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ ബാക്കിയുള്ള സ്വാമിമാരെ നമ്മൾ സ്വന്തമായിട്ട് കരുതുക. ഞാൻ തൊഴുതില്ലെങ്കിലും മറ്റേ സ്വാമിക്ക് തൊഴുതാൻ വേണ്ടി തൊഴാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിലുള്ള ഒരു സ്വാമിയായിട്ട് മാറുന്നത്. അവിടെ ചെന്നിട്ട് മത്സരബുദ്ധിയാണ് കാണിക്കുന്നതെങ്കിൽ നമ്മൾ ആ സ്വാമിയുടെ ഭാവത്തിൽ നിന്നും നമ്മളെന്ന് പറഞ്ഞ സാധാരണ വ്യക്തിത്വത്തിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അവിടെ ആ സ്നേഹം, എനിക്ക് കിട്ടാത്തത് മറ്റേയാൾക്ക് കിട്ടട്ടെ, അത് കാണുമ്പോൾ എനിക്ക് സന്തോഷമാണ്, ആ ഒരു ഭാവമാണ് നമ്മുടെ മനസ്സിൽ വരേണ്ടത്. അല്ലെങ്കിൽ എന്നെക്കൊണ്ടും ആ അദ്ദേഹത്തിന് എനിക്ക് എന്നെക്കൊണ്ട് എങ്ങനെ കൂടുതൽ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും മറ്റേയാളെ, ഈ ഒരു ചിന്തയുണ്ടല്ലോ, ഇതാണ് നമ്മളെ ഉന്നതമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക്, ആ ഭക്തിയുടെ ഉയർച്ചയിലേക്ക് എത്തിക്കുന്നതെന്നാണ്. ഇതിനെക്കുറിച്ചിട്ട് ഗോപികമാരെ കുറിച്ചിട്ട് വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കഥയുണ്ട്. ഭഗവാൻ കൃഷ്ണനെ ഒരിക്കലെ ഒരു തലവേദന വന്നു. ഇത് മാറാത്ത തലവേദനയായിരുന്നു. കാരണം ഭഗവാൻ കൃഷ്ണൻ ഈ തലവേദന അഭിനയിച്ചതാണ്. യഥാർത്ഥത്തിലുള്ള തലവേദന നമുക്ക് ചികിത്സിച്ച് മാറ്റാം, പക്ഷെ അഭിനയിക്കുന്നത് മാറ്റാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഭഗവാൻ ഒരു പരീക്ഷണം വെച്ചതാണ്. അപ്പം അന്ന് കൊട്ടാരത്തിലുള്ള വൈദ്യന്മാരെല്ലാവരും വന്നിട്ട് ഭഗവാൻ കൃഷ്ണനെ പരിശോധിച്ചു. എന്നിട്ട് മരുന്നുകൾ പലതും പരീക്ഷിച്ച് നോക്കി, പക്ഷേ തലവേദന മാത്രം മാറുന്നില്ല. ഭഗവാൻ അസ്വസ്ഥത കൊണ്ട് പൊളയാണ്. അവസാനം വൈദ്യന്മാരെല്ലാവരും ആകപ്പാടെ ഗതികെട്ടു. അവർ ഭഗവാനോട് ചെന്ന് ചോദിച്ചു, ഭഗവാനെ എങ്ങനെയാണ് ഈ തലവേദന ഒന്ന് മാറ്റുന്നത്, എന്തിന് എന്താണ് മാർഗം, അങ്ങനെ തന്നെ പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എൻ്റെ യഥാർത്ഥത്തിലുള്ള ഒരു ഭക്തൻ്റെ കാലിൻ്റെ അടിയിലുള്ള പൊടി അത് എടുത്തിട്ട് ചാലിച്ച് എൻ്റെ നെറ്റിയിലെ ലേപനമായിട്ട് ഇട്ടാൽ മതി, എൻ്റെ ഈ തലവേദന മാറുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അവിടെയുള്ള പണ്ഡിതന്മാർ അവർ ശാസ്ത്ര വിധിപ്രകാരം ഒക്കെ നോക്കി നോക്കിക്കഴിഞ്ഞാൽ ഗുരുതുല്യനായിട്ടുള്ള അല്ലെങ്കിൽ ഈശ്വരതുല്യനായിട്ടുള്ള ഒരാളുടെ നെറ്റിയിലെ പാദത്തിൻ്റെ അടിയിലെ പൊടിയെടുത്തിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാറ് ജന്മം നരകത്തിൽ കിടക്കേണ്ടി വരും. ആ കൊട്ടാരത്തിലുള്ള ഭക്തന്മാരെല്ലാം പതിയെ വലിഞ്ഞു. ഒരാളും കൃഷ്ണ ഭഗവാന്റെ മുമ്പിലേക്ക് വരുന്നില്ല. ഭഗവാന്റെ തലവേദനയല്ലേ, അതൊക്കെ പയ്യെ മാറിക്കോളും എന്നുള്ള ഒരു ചിന്താഗതിയായി. അങ്ങനെ ആരും വരാതിരിക്കുന്ന സമയത്ത് ആ സമയത്ത് ഉദ്ധവനെ വിളിച്ചിട്ട് പറഞ്ഞു, ഉദ്ധവ നീ പോയി വൃന്ദാവനത്തിൽ പോയി ഗോപികമാരോടൊന്ന് പറയൂ, എനിക്കിങ്ങനെ തലവേദനയായിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് അവരോട് ഇക്കാര്യം ഒന്ന് പറയൂന്ന് പറഞ്ഞു. അങ്ങനെ ഉദ്ധവൻ വൃന്ദാവനത്തിൽ ചെന്നു ഗോപികമാരുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഭഗവാൻ കൃഷ്ണന് ഭയങ്കര തലവേദനയാണ്. അപ്പോൾ ആരുടെയെങ്കിലും കാലിൻ്റെ, അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭക്തൻ്റെ കാലിൻ്റെ അടിയിലുള്ള പൊടി കിട്ടിക്കഴിഞ്ഞാൽ അത് ചാലിച്ച് അദ്ദേഹത്തിൻ്റെ തലയിൽ ലേപനമാക്കി ഇട്ടാൽ അദ്ദേഹത്തിൻ്റെ തലവേദന മാറുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഒരു പ്രശ്നമുണ്ട് ഒരു പ്രശ്നമുണ്ട് ഭക്തൻ്റെ കാലിൻ്റെ അടിയിലെ പൊടിയെടുത്തിട്ട് ഭഗവാന്റെ തലയിൽ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന ശിക്ഷ അവർ പതിനാറ് ജന്മം നരകത്തിൽ കിടന്ന് വിഷമിക്കേണ്ടി വരും. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗോപികന്മാർ പറഞ്ഞെന്താണെന്നറിയോ, ഭഗവാന്റെ തലവേദന മാറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പതിനാറായിരം പതിനാറായിരം ജന്മം വേണമെങ്കിലും നരകത്തിൽ കിടക്കാൻ വേണ്ടിയിട്ട് തയ്യാറാണ്. ഞങ്ങളുടെ ഭഗവാന്റെ തലവേദന ഒന്ന് മാറിക്കിട്ടിയാൽ മാത്രം മതി, അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ എന്തും ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാണെന്നും പറഞ്ഞുകൊണ്ട് എല്ലാ ഗോപികന്മാരും കൂടെ ഓടി വന്നു എന്നാണ്. അപ്പം ഇതാണ് യഥാർത്ഥത്തിലുള്ള ഭക്തി. ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് ബാക്കിയുള്ളവർക്ക് എങ്ങനെ സുഖം കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഭക്തിയിലേക്കാണ് മണ്ഡലകാലത്തിലെ അയ്യപ്പന്മാരും സ്വാമിമാരും ഉയർന്നു വരേണ്ടത്. അതാണ് ആ സമയത്താണ് നമ്മൾ ആ സ്വാമി തിന്തകത്വവും അയ്യപ്പ തിന്തകത്വവും എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. സ്വാമി നിൻ്റെ അകത്തുണ്ട്, അയ്യപ്പൻ നിൻ്റെ അകത്തുണ്ട്. അതുപോലെ സ്വാമി എൻ്റെ അകത്തുണ്ട്, അയ്യപ്പനും എൻ്റെ അകത്തുണ്ട്. എല്ലാവർക്കും മണ്ഡലവ്രതത്തിലും മകരവിളക്കിൻ്റെയും ആശംസകൾ നേരുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.